ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. നാളെ ജൂലൈ 19-ാം തീയതി വെള്ളിയാഴ്ച അവധിയുണ്ടോ എന്ന് പല കുട്ടികളും ഇപ്പോഴേ തിരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വ്യക്തമായ ഒരു ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. നേരത്തെ കണ്ണൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരുന്നു. കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് കണ്ണൂരിൽ അവധി. അതുപോലെ തന്നെ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കളക്ടർ അവധി പ്രഖ്യാപിച്ചു. എന്നാൽ കോളേജുകൾക്ക് ഇത് ബാധകമല്ല. അതുപോലെ തന്നെ ഇനിയും ഇതേപോലുള്ള അവധി അറിയിപ്പുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ അപ്ഡേറ്റ്സ് നിങ്ങളുടെ ഫോണിൽ അപ്പോഴപ്പോൾ ലഭിക്കുന്നതിനായി നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഗൈസ്, ഇതുപോലെ തന്നെ ക്വിസ് വീഡിയോകൾ, വിദ്യാഭ്യാസപരമായ ബന്ദിന്റെ അവധി അറിയിപ്പുകൾ എല്ലാം ഞങ്ങളുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നന്ദി.